ഞാൻ എത്തി എന്ന് േട്ടാ സമൂഹത്തോട് സംസാരിക്കാൻ ഡ്രസ് ധരിക്കുന്ന ആൾക്കാര് പിന്നെ ധരിക്കുന്ന ഡ്രസ്സുകൾ എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ സത്യം പറഞ്ഞു എനിക്ക് എനിക്കത് മോശമായിട്ടും തോന്നില്ല പക്ഷെ ആള് ഒരു സാധനമാണ് ചെയ്തത് ആത്ത് പൊളിച്ച് അതൊരു ഭയങ്കര കാരണം മറുപടി കൊടുത്തത് അവള് വേറെ ലെവലായിട്ട് എനിക്ക് ബിഗ് ണ്ട് അഞ്ഞൂറാന്ന് പറഞ്ഞിട്ട് അപ്പൊ അവരൊക്കെ അറിയോ അവരറിയാം അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് അവരൊക്കെ ഗെയിം പ്ലാൻ എങ്ങനെയായിരിക്കും അതുപോലെ ബിഗ് ബോസില് മറ്റേ ഷാനവാസ് എന്ന് സീരിയൽ നടൻ അതുപോലെ നടൻ അപ്പാനി ശരത് നിങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ അങ്ങനെ അതൊക്കെ അപ്പാനി കേട്ട് എങ്ങനെയാ നല്ല മനസിലാണോ കൊറേ തെറ്റുകൾ ചെയ്തോ കൊഴപ്പില്ല ചെയ്യണ്ടോ നിങ്ങള് ചിന്തിക്കണം അത്ര തെറ്റോ തെറ്റിനില്ല പക്ഷെ ഒരു നന്മെങ്കിലും

കഷ്ടപ്പെടുന്നവരുടെ കൂടെ എല്ലാ അതായത് അവരൊക്കെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ് എല്ലാവരും കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ് ഞാൻ അവിടെ വെച്ചിട്ട് എന്താ പറഞ്ഞത് എന്നോട് കൂട്ട് വയ്ക്കുന്ന അതിന്മാർ ഇപ്പോൾ എല്ലാവരും വിളിച്ച് അവരവരെ കുടിച്ച് ഓട്ടിരുന്നു ഞാൻ ആലുണ്ടെന്ന് പറഞ്ഞത് ആലോട്ട് താഴെ കിടക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഒരുപാട് കൈപ്പെടുന്നുണ്ട് മോളാൾക്കാരെനിക്ക് കൈ തരും അങ്ങനെ ഉറപ്പല്ലേ നാളെ തന്നെ ബിഗ് ബോസ് വരെ അടിപൊട്ടാൻ പോകുന്ന പറയുന്നത് അപ്പൊ ഈ അടികളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഒരു അവരുടെ ഒരു ഗെയിമിംഗ് സ്റ്റാർട്ട് തോന്നുന്നുണ്ടോ ഈ മത്സരാർത്ഥികളുടെ മറ്റേ അടുക്കളയിലും മറ്റേ ഷെഡ്യൂണൊക്കെ ഇതൊക്കെ പണ്ട് ഒരുപാട് വാർത്തയായ ഒരു കാര്യല്ലേ അപ്പൊ അതൊക്കെ അലയ്ക്കുമ്പോ എന്താ തോന്നുന്നു അതൊക്കെ കണ്ടന്റായിട്ട് ചെയ്താണോ അല്ലെങ്കിൽ അതൊക്കെ അറിയാതെ തോന്നണം ആ

തമാശ പക്ഷെ സീരിയസ് ആയിട്ട് എടുത്തു തന്നെ മനസ്സിലായി നമ്മൾക്ക് എപ്പോഴും എന്താ പറയാ പോസിറ്റീവ് ഉണ്ട് ഉണ്ട് നെഗറ്റീവ് ലൈഫിൽ നമുക്ക് പോസിറ്റീവ് മാത്രം എപ്പോഴും ഉണ്ടാവില്ല നെഗറ്റീവ് നെഗറ്റീവിനേയും തരണം ചെയ്യാൻ പഠിക്കും നമുക്ക് നമ്മളെ കുറിച്ച് എന്തോരമാക്കി നെഗറ്റീവ് പറയുന്നത് നമ്മൾ എന്തിനാ മൈൻഡ് എന്തിനും അവര് പറഞ്ഞോട്ടെ നമ്മൾ തിരിച്ചു പറഞ്ഞു എന്തിനാ വൈറലാക്കണം

സംസാരിച്ചോ കുടുംബത്തെ പറ്റി പടത്തിൽ വെച്ച് പാടിക്കണം എന്നൊരു ആഗ്രഹം വേടൻ ഇപ്പൊ ബലാത്സംഗത്തിന് ഒരു പരാതിയായിട്ട് ആയിട്ട് പക്ഷെ അതുപോലെ തന്നെ ജിൻഡോ ചേട്ടനും ഇതുപോലെ വന്നിരുന്നു പക്ഷെ ജിൻഡോ ചേട്ടൻ തെളിയിച്ചായിരുന്നു അതൊക്കെ കെട്ടുകഥകളാണ് എനിക്ക് വന്നതൊന്നുമില്ല എനിക്ക് ചെന്ന് ആളുടെ എനിക്കൊരു ആറ് ലക്ഷം രൂപയോളം തരണ്ടായിരുന്നു അവിടെ ചെന്നിട്ട് ചോദിക്കാൻ ചെന്നിപ്പോ പിറ്റേ ദിവസം പുള്ളിയായിട്ട് വന്ന് കേസ് കൊടുക്കണം ഇന്ന് പറയാനറിയോ ആളുടെ കരന് പറ്റിക്ക് അടിച്ചു ഞാൻ മുടിക്കി കറക്റ്റ് പിടിച്ചിട്ട് നിലത്തടിച്ചിരുന്നു ഞാനും പെണ്ണിന്റെ ഇരുന്ന് തരടിച്ചിട്ടില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിറ്റിവസം ബക്കീൽ തന്നെ വിളിച്ചിട്ട് അപ്പോൾ പണിയൊക്കെ മതി കോമ്പ്രവൈസ് വിളിച്ചിട്ട് വന്ന് എഴുതി കൊടുത്തിട്ട് പിന്നെ വക്കീൽ പിന്നെ കോംപ്രവൈസ് അതിൻ്റെ അടുത്ത് എന്താ അവരെ നമ്മളെ കാശോടിക്കണം അതിന്റെ ആവശ്യമില്ല കേസട്ടുണ്ട് അത് കേസെടുത്ത് പോയാല് സിജോ ഇപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തളർത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് തളർന്നുണ്ടോ ഭയങ്കര അങ്ങനെയുള്ള കമന്റിനൊക്കെ എന്താ പറയാനുള്ളത് ഒക്കെ പൊള്ളയായ സത്യങ്ങളെ കുറിച്ച് കുറ്റം പറയല കാരണം അവര് അവരെന്താന്ന് വെച്ചാൽ കുറച്ച് അറിവറിവുണ്ട് ആലപ്പുഴ തന്നെ അത് കളിക്കും ആലപ്പുഴയിലെന്താണ് കഴിഞ്ഞ പ്രാവശ്യം മാത്രമേ പറഞ്ഞുള്ളൂ ഭയങ്കര വിഷമായിട്ട് പറഞ്ഞു അതെ പറയേണ്ടായിരുന്നോ ഇല്ല

ഒരു മൂന്ന് പടം നായകൻ കഴിഞ്ഞു അടുത്തൊരു നാലാമത്തെ പടം കൂടി നായകനായിട്ട് ചെയ്യും അത് കഴിഞ്ഞിട്ട് വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് സമയം കിട്ടുകയാണെങ്കിലും അവരെന്നെ അനുവദിക്കുകയാണെങ്കിലും ഞാൻ അവിടെ വരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുകൂടി എന്ത് ഉള്ളേക്ക് വരണം അപ്പൊ എല്ലാവിധ ആശംസകളും നല്ല സിനിമകൾ വരട്ടെ നല്ല നടനാവട്ടെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് അറിയപ്പെടട്ടെ ഓൾ ബെസ്റ്റ് വേറെ തമിഴിൽ തമിഴിലുണ്ടോ കിട്ടിയ സംഭവം എൻട്രി കയറിയപ്പോ തന്നെ ഞാനെത്തി എന്ന് പറഞ്ഞായിരുന്നു അത് പറഞ്ഞാ പറയണേ അപ്പോ അതൊക്കെ കണ്ടിരുന്നോ ജിൻഡു അതാ ഇങ്ങനെ ഭർത്താവിനോടുള്ള സ്നേഹം ഇങ്ങനെ അത് അഭിനയിക്കുന്നതാണോ അതോ അത് പുള്ളിക്കാരത്തിന്റെ മനസ്സിൽ നിന്ന് വന്ന ഒരു കാര്യായിരിക്കും അത്രയും ഇഷ്ടമാണ് ശ്രീജി കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു പോസ്റ്റിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതിൻ്റെ മരിച്ച സമയത്ത് താങ്ക് യു കാരണം നമുക്ക് ഒരിക്കലും എന്താ ഞാൻ അതിനകത്ത് ഇട്ടായിരുന്നോ എന്താ എന്താ അതിനകത്ത് ഇട്ടായിരുന്ന ഓയിസ് കേട്ടാൽ മതി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടും അപ്പൊ സുരിച്ചേട്ടൻ ചെയ്തതിന്റെ പ്രവൃത്തികളുടെ നന്മയായിരിക്കും മൂന്ന് കിട്ടുന്നത് നിങ്ങളത് മനസ്സിലാക്കുക മനസ്സിലായോ എന്തെങ്കിലും ചെയ്തേക്കണം ഗുണങ്ങൾക്ക് കിട്ടുന്നത് അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യയ്ക്കാണ് അത് ഭയങ്കര ഗുണമാണ് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ എന്ന് ഗുണം ചെയ്താലും ദോഷം ചെയ്താലും നിങ്ങൾക്ക് കിട്ടും സമയം ആ സമയത്ത് കിട്ടുന്നുണ്ട് ഇല്ല പറ്റി ഇപ്പോ ഒരു സ്ത്രീ പ്രസ്താവന അവൻ ുംക്കള്പ്പില്ല മനസിലാക്കി എല്ലാവരും ഈ തലമുറ ആൾക്കാരുണ്ട് അത് അവരത് സൂക്ഷിച്ച അവരൊരു അല്ലാതെ ബിഗ് ബോസ് പറയുന്ന പണി കിട്ടും ബിഗ് ബിഗ് ബോസിന്റെ ബോസ് എന്ന് പറഞ്ഞ ആൾക്കാർ ചിലപ്പോൾ കൂടെ നിന്ന് ഇത്രയും ആളുകളുള്ള കേരള ജനതയ്ക്കോടും മലയാളികളോടും ലോകം ലോകമെമ്പാടുള്ള പറയാനുള്ള ജിൻഡേക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാണ് സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിൽ തോന്നണത് അതോട് ഞാൻ ഇവിടുന്ന് പോയപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നോട് സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ചെയ്തതല്ല എന്നെ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ ഒരു അത്യാവശ്യം കുഴപ്പമില്ല തമ്മിൽ വേദം തൊമ്പെന്ന് കൊടുത്തിട്ട് എനിക്ക് വോട്ട് ചെയ്ത അപ്പം എന്താ പറഞ്ഞ പോലെ നിങ്ങൾക്കിഷ്ടം നിങ്ങളുടെ മനസ്സിൽ ആരാണ് ഇഷ്ടം എന്ന് ആരാണ് നിങ്ങളുടെ മനസ്സിന് വിൻ ചെയ്ത് വരണ്ടേ എന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക അവരെ പ്രോത്സാഹിപ്പിക്കുക അവർ വിജയിക്കുക മാക്സിമം മറ്റുള്ളവരെ കുറിച്ച് ചീത്ത കളിക്കാതിരിക്കുക ഉപ ഉപകാരം ചെയ്തതിലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക കാരണം അവരെല്ലാവരോട് കഷ്ടപ്പെടുന്നത് പ്രത്യേകിച്ച് രേണു സുധീനുണ്ട് അപ്പൊ എല്ലാ വിധ ആശംസകളും ഇപ്പൊ വീട്ടിലേക്ക് ആണോ താങ്ക് യു